Hi, hello, welcome back to Cusper and the Planets. And ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ആയില്യം നക്ഷത്രമായിട്ടാണ്. സോ ആയില്യം നക്ഷത്രത്തിൻ്റെ എന്തൊക്കെയാണ് നമ്മൾ നോക്കുന്നത് എന്നുള്ളൊരു ഓവർവ്യൂ തരാം. ആദ്യം സോഡിയാക് സൈൻ, അതായത് ക്യാൻസർ സൈനാണ് ഈ നക്ഷത്രത്തിൻ്റെ രാശി എന്ന് പറയുന്നത്. കർക്കിടകം രാശിയിലാണ് ഈ നക്ഷത്രമുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ റൂളറായ ചന്ദ്രൻ, മൂണിൻ്റെ എനർജി എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. എങ്ങനെയാണ് നിങ്ങൾക്ക് ട്യൂൺ ചെയ്യാൻ പറ്റുക എന്നത് നമുക്ക് നോക്കാം. രണ്ടാമതായിട്ട് ഈ നക്ഷത്രത്തിൻ്റെ ഡയറ്റി, അതായത് മൂർത്തി രൂപം നാഗ, നാഗം. അപ്പോൾ ആ എനർജിയിൽ എങ്ങനെ ട്യൂൺ ആവുമെന്ന് നോക്കാം. മൂന്നാമത്തത്, എല്ലാ നക്ഷത്രത്തിനും അതിൻ്റേതായ പ്ലാനറ്ററി ലോഡുണ്ട്, ഓരോ ഗ്രഹമുണ്ട്. അപ്പോൾ ഈ നക്ഷത്രം എന്ന് പറയുന്നത് മേർക്കുറി, ബുധൻ്റെ അണ്ടറിൽ വരുന്ന നക്ഷത്രമാണ്. സോ ബുധൻ്റെ എനർജി നമുക്ക് എങ്ങനെ ട്യൂൺ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ആൻഡ് ലാസ്റ്റായിട്ട് അനിമൽ സിംബോളിസം. എല്ലാ നക്ഷത്രത്തിനും അതിൻ്റേതായ അനിമൽ സിംബോളിസം, അതായത് യോനി ഉണ്ട്. അപ്പോൾ ഈ നക്ഷത്രത്തിന് പുണർതം നക്ഷത്രത്തിനെ പോലെ തന്നെ കാറ്റ്, പൂച്ചയാണ് അനിമൽ സിംബോളിസം. സോ ആയില്യം നക്ഷത്രത്തിലുള്ള ആൾക്കാർക്ക് മൂണായിട്ട്, ചന്ദ്രനായിട്ട് കണക്ട് ചെയ്യണമെങ്കിൽ ആദ്യം തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് ഫസ്റ്റ് തന്നെ പറയുകയാണെങ്കിൽ ഇമോഷൻസ് ആണ്. ഓക്കെ, അപ്പോൾ ഇമോഷൻസ് ആയിട്ട് നിങ്ങൾ ആദ്യം ഒന്ന് ട്യൂൺ ചെയ്യുക, ഒന്ന് ബാലൻസ് ചെയ്യുക, നിങ്ങളുടെ ഇമോഷൻസ് മനസ്സിലാക്കുക, മറ്റുള്ളവരുടെ ഇമോഷൻസ് മനസ്സിലാക്കുക. അപ്പോൾ തന്നെ നിങ്ങൾ മൂണിൻ്റെ എനർജി ആയിട്ട് കണക്റ്റഡ് ആവും. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് മെഡിറ്റേഷനൊക്കെ അല്ലെങ്കിൽ യോഗ, മെഡിറ്റേഷൻ, അങ്ങനെ സെൽഫ് കെയർ ആയിട്ടുള്ള വല്ല പ്രാക്ടീസസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ മൂണിൻ്റെ ടൈം, ഓക്കെ, ഇപ്പോൾ ആഫ്റ്റർ സൺസെറ്റോ അല്ലെങ്കിൽ ബിഫോർ സൺറൈസോ ആ ടൈം നിങ്ങൾ കണക്ട് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റേതായ ഒരു എനർജി നിങ്ങൾക്ക് കണക്റ്റ് ആവാൻ തുടങ്ങും. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. നിങ്ങളുടെ നക്ഷത്രത്തിന് അത് ഭയങ്കര ഒരു മെൻറ്റൽ ക്ലാരിറ്റി, നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളുടെയും ആൻസേഴ്സ് പെട്ടെന്ന് കണക്ട് ചെയ്യാനുള്ള ഒരു എനർജി നിങ്ങൾക്ക് വരാൻ തുടങ്ങും. അപ്പോൾ നിങ്ങളതൊന്ന് യൂസ് ചെയ്ത് നോക്കൂ, നിങ്ങളൊന്ന് എക്സ്പീരിയൻസ് ചെയ്താലേ നിങ്ങൾക്കത് ശരിക്കും മനസ്സിലാവുള്ളൂ. ഓക്കെ, അപ്പോൾ ആയില്യം നക്ഷത്രത്തിലുള്ള ആൾക്കാർ അങ്ങനെ മൂണിൻ്റെ വഴി അങ്ങനെ അല്ലെങ്കിൽ മൂണിൻ്റെ എനർജി കണക്ട് ചെയ്യാൻ നിങ്ങൾ ട്രൈ ചെയ്യുക. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നല്ല രീതിയിൽ കമ്പാഷനോടെ, ഓക്കെ, സ്നേഹത്തോടെ, എമ്പത്തിയോടെ മറ്റുള്ളവരുടെ മൈൻഡ് സെറ്റ് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ അവരായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ നോക്കുക. കാരണം അതാണ് മൂണിൻ്റെ എനർജി. അപ്പോൾ നിങ്ങളങ്ങനെ ചെയ്യാൻ തുടങ്ങുമ്പോൾ, നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ അങ്ങനെ ചെയ്യാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ ഈസി ആയിട്ട് നിങ്ങളുടെ പ്ലാനറ്ററി റൂളറായിട്ട് നിങ്ങൾ കണക്റ്റഡ് ആവും. അതുപോലെ വേറൊരു ടിപ്പാണ് ആയില്യം നക്ഷത്രത്തിലുള്ള ആൾക്കാർക്ക് മൂണായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ മൂൺ സമയത്ത്, ഓക്കെ, മൂണിൻ്റെ ടൈമിൽ നിങ്ങൾ നടക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ, ഓക്കെ, അതേപോലെ നിങ്ങൾ കുറച്ച് നേരം മൂൺ നോക്കിക്കഴിഞ്ഞാൽ, നമ്മളിങ്ങനെ വെറുതെ നമ്മൾ നല്ല ഫുൾ മൂണൊക്കെ നമ്മൾ ചുമ്മാ ഇങ്ങനെ വീട്ടിൽ നിന്ന് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ നോക്കുമ്പോൾ നമുക്കതിൽ ഒരു എനർജി ഉണ്ട്. അപ്പോൾ ആയില്യം നക്ഷത്രത്തിലുള്ള ആൾക്കാർ അത് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റേതായ ഒരു ഗുണം ഉണ്ടാവും, നിങ്ങൾക്ക് അതിൻ്റേതായ ഒരു മെൻറ്റൽ ക്ലാരിറ്റി ഉണ്ടാവും. സോ നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, ആൻഡ് വെറുതെ വാക്ക് വാക്കിനൊന്ന് പോവുക, അല്ലെങ്കിൽ ചുമ്മാ ഒന്ന് ഗേസ് ചെയ്യുക, ചുമ്മാ ഒന്ന് മൂണിനെ ഒന്ന് നോക്കിയിട്ട് അതിൻ്റെ എനർജി ഒന്ന് അബ്സോർബ് ചെയ്യാൻ നോക്കുക. സോ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് മൂണായിട്ട് നിങ്ങളുടെ പ്ലാനറ്ററി റൂളറായിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കും. ഇനി നമുക്ക് ഡയറ്റി, ഓക്കെ, അതായത് നമ്മുടെ നാഗ, നാഗയുടെ എനർജി എങ്ങനെയാണ് ആയില്യം നക്ഷത്രത്തിലുള്ള ആൾക്കാർക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ ട്യൂൺ ചെയ്യാൻ പറ്റുക, കണക്ട് ചെയ്യാൻ പറ്റുക എന്ന് നോക്കാം. സോ ഫസ്റ്റ് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ട്രാൻസ്ഫോർമേഷൻ. നാഗ എന്ന് പറയുന്ന ഡയറ്റി, ഓക്കെ, കാണിക്കുന്ന ഒരു എനർജി അല്ലെങ്കിൽ എക്സിബിറ്റ് ചെയ്യുന്ന ഒരു എനർജി എന്ന് പറയുന്നത് ട്രാൻസ്ഫോർമേഷനാണ്. ചേഞ്ച്, ചേഞ്ച് ചെയ്യുക. ഓക്കെ, നമ്മുടെ ഓൾഡ് പാറ്റേൺ. ഇപ്പം നമുക്കൊരു ഹാബിറ്റ് ഉണ്ട്, നമുക്ക് ആ ഒരു ഹാബിറ്റ് നല്ലതല്ല, നമുക്കും അറിയാം, നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർക്കും അറിയാം അത് നല്ലതല്ല. അപ്പോൾ അതിനെ ബ്രേക്ക് ചെയ്യുക, ഓക്കെ, അതിനെ ഇല്ലാതാക്കുക, അതിനെ ഡിസ്ട്രക്റ്റ് ചെയ്യുക, അതിനെ നശിപ്പിക്കുക, എന്നിട്ട് ചേഞ്ച് ആവുക. അതാണ് നാഗയുടെ എനർജി. അപ്പോൾ നിങ്ങൾ ആയില്യം നക്ഷത്രത്തിലുള്ള ആൾക്കാരത് ശ്രദ്ധിക്കണം, ഓരോന്നോരോന്നായിട്ട്. ഓക്കെ, ഒരു ഹാബിറ്റ് എടുക്കുക, എല്ലാം കൂടി നമുക്ക് പറ്റില്ല, പ്രാക്ടിക്കലി പോസിബിൾ അല്ല. പക്ഷേ നിങ്ങൾക്ക് അതിനുള്ള കഴിവുണ്ട്. ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഓൾറെഡി ഇൻബിൽട്ടാണ്. Because നിങ്ങളുടെ ഡയറ്റി, ഓക്കെ, മൂർത്തി രൂപം എന്ന് പറയുന്നത് തന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു എനർജിയാണത്. അപ്പോൾ നിങ്ങൾ ട്രാൻസ്ഫോർമേഷൻ നിങ്ങൾ ചെയ്യുക. രണ്ടാമത്തെ ഒരു കാര്യമാണ് ഹീലിംഗ്. ഹീലിംഗ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു വിഷമമുണ്ട്, നിങ്ങൾക്ക് തന്നെ അത് സോൾവ് ചെയ്യാൻ, ഓക്കെ, നിങ്ങൾക്ക് തന്നെ സുഖപ്പെടുത്താനുള്ള ഒരു മരുന്ന് നിങ്ങളുടെ അടുത്തുണ്ട്. എന്ത് ചെയ്യുക, ആ ഹീലിംഗ് പവർ ഉണ്ടല്ലോ അത് സ്വന്തം യൂസ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ വേറൊരാൾക്ക് വേണ്ടിയിട്ടും അത് യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു എനർജി മുഖാന്തരം തന്നെ നിങ്ങളുടെ ഡയറ്റി, ഓക്കെ, മൂർത്തി രൂപമായ നാഗയായിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഹീലിംഗ്, ട്രാൻസ്ഫോർമേഷൻ, ഇത് രണ്ടും ഒരു ഇമ്പോർട്ടൻറ്റ് എനർജിയാണ് നാഗയുടെ. വേറൊരു കാര്യമാണ് let go. Okay, പാസ്റ്റിനെ വിടുക. ഓക്കെ, അതേപോലെ പേടി, പേടിയിലെ നമ്മൾ വർക്കൗട്ട് ചെയ്യുക. നമുക്ക് പലതരത്തിലുള്ള പേടികളുണ്ടാവും അല്ലേ? അപ്പോൾ പേടീനെ നമ്മൾ വർക്കൗട്ട് ചെയ്യുക, നമ്മളതിൽ നിന്ന് ഓടി രക്ഷപ്പെടാതെ നമ്മളതിനെ ഫേസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതാണ് നാഗ എന്ന് പറയുന്ന മൂർത്തി രൂപം തരുന്ന ഒരു എനർജി. ആൻഡ് ആയില്യം നക്ഷത്രത്തിലുള്ള ആൾക്കാർ ഈ എനർജീനെ ഡെവലപ്പ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഒരേ ടൈമിൽ, ഓക്കെ, അറ്റ് എ ടൈം നിങ്ങൾക്ക് നിങ്ങളുടെ മൂർത്തി രൂപമായിട്ടും അതേപോലെ നിങ്ങളുടെ പ്ലാനറ്ററി റൂളറായിട്ടും, അതായത് ചന്ദ്രനായിട്ടും കണക്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അഡോപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വൺ ഓഫ് the ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സമയം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു മെത്തേഡ് എന്ന് പറയുന്നത് മൂൺ ടൈമാണ്. അപ്പോൾ മൂൺ ടൈം നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുന്ന ആളാണെങ്കിൽ, ഓക്കെ, അല്ലെങ്കിൽ ചുമ്മാ ഒരു ഇൻട്രോസ്പെക്ഷൻ ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സമയം, ഓക്കെ, അത് യൂസ് ചെയ്യാം. മൂണിൻ്റെ സമയം നിങ്ങൾക്ക് യൂസ് ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്ക് നാഗ, ഓക്കെ, അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ മൂർത്തി രൂപമായിട്ട് കണക്ട് ചെയ്യാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് കാൻഡിൽസ് യൂസ് ചെയ്യാം. അപ്പോൾ ചിലർക്ക് നല്ല സ്മെല്ലുള്ള സെൻറ്റഡ് കാൻഡിൽസ് ഒക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ അത് യൂസ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ കുറച്ച് നേരം ഒന്ന് മൈൻഡ് റിലാക്സ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി നിങ്ങൾക്ക് മൂണായിട്ട് കണക്ട് ചെയ്യാനും, അതായത് മൂൺ ടൈമിൽ തന്നെ ഇത് ചെയ്യാൻ നോക്കുക. ആഫ്റ്റർ സൺസെറ്റ്, അതേപോലെ before sunset, sorry before sunrise, അങ്ങനെ നിങ്ങൾ അത് ആ ഒരു എനർജി നിങ്ങൾ ചാനൽ ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് മേർക്കുറി, ഓക്കെ, ബുധനെ കുറിച്ചിട്ട് നോക്കാം. സോ ഈ നക്ഷത്രത്തിൻ്റെ പ്ലാനറ്ററി ലോർഡ് ബുധനാണെന്ന് ഞാൻ പറഞ്ഞു. സോ ബുധനായിട്ട് എങ്ങനെ കണക്ട് ചെയ്യും? സോ ഫസ്റ്റ് തന്നെ കമ്മ്യൂണിക്കേഷനാണ്. ബുധൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ അല്ലെങ്കിൽ ഇമ്പോർട്ടൻറ്റ് എനർജി എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷനാണ്. സോ നമ്മൾ എക്സ്പ്രസ് ചെയ്യുക. ഓക്കെ, ഇപ്പം നമ്മൾ ഒരു എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ, നമുക്ക് പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ പറയുക, നമ്മളത് മനസ്സിൽ വെക്കരുത്, എക്സ്പ്രസ് ചെയ്യുക. അതിനിപ്പോൾ എഴുത്തിലാണെങ്കിലും ശരി, അല്ലെങ്കിൽ സ്പീച്ചിലാണെങ്കിലും ശരി, നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ എന്തുണ്ടാകും? ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ മെർക്കുറി, നിങ്ങളുടെ ബുധൻ സ്ട്രോങ് ആയിട്ട് ആക്ടിവേറ്റ് ആകും. സോ അതൊരു വേ ആണ്. ഓക്കെ, ക്രിയേറ്റിവിറ്റി, നിങ്ങൾക്ക് എന്തെങ്കിലും ഒറിജിനൽ ഐഡിയാസ് ഉണ്ടെങ്കിൽ അത് ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ അല്ലെങ്കിൽ അങ്ങനത്തെ കരിയർ ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആ ക്രിയേറ്റിവിറ്റീനെ നിങ്ങൾ എക്സ്പ്രസ് ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് മെർക്കുറി ആയിട്ട് കണക്ട് ചെയ്യും. സോ ക്രിയേറ്റിവിറ്റി, കമ്മ്യൂണിക്കേഷൻ, ഇത് രണ്ടും ഭയങ്കര ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ് ബുധന്. നിങ്ങളങ്ങനെ ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ നിങ്ങളുടെ ഹൊറോസ്കോപ്പിലുള്ള ബുധൻ നല്ല രീതിയിൽ ആക്ടിവേറ്റ് ആവാൻ തുടങ്ങും. So problem solving. So problem solving എവിടെയൊക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ അവിടെയൊക്കെ അപ്ലൈ ചെയ്യാം. അതേപോലെ തന്നെ ഡിസിഷൻ മേക്കിംഗ്. ഇപ്പോൾ ഏതെങ്കിലും ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് കിട്ടുകയാണ്, അപ്പോൾ നിങ്ങളുടെ കയ്യിൽ റെസ്പോൺസിബിലിറ്റി വരികയാണ്, നിങ്ങൾക്ക് ഡിസിഷൻ എടുക്കണമെന്ന് നിങ്ങൾ എടുക്കുക. ഓക്കെ, അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യുന്ന സമയത്ത്, നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടേതായ പ്ലാനറ്ററി റൂളറായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന അവസരങ്ങൾ കിട്ടുകയാണ്. So do it. Okay, നിങ്ങളങ്ങനെ ചെയ്യണം. നിങ്ങളങ്ങനെ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് എനർജി ലെവലായിട്ട് നിങ്ങളുടെ നക്ഷത്രം നല്ല രീതിയിൽ ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതൊക്കെ ചെറിയ ചെറിയ ടിപ്സാണ്. ഓക്കെ, അപ്പോൾ അതൊക്കെ നിങ്ങൾ ചെയ്ത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ, നിങ്ങൾ ഡെവലപ്പ് ആവുമ്പോൾ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ ഹൊറോസ്കോപ്പിലുള്ള ബുധൻ എവിടെയാണോ അല്ലെങ്കിൽ ഏത് ഭാവത്തിലിരിക്കുകയാണോ ഏത് പ്ലാനറ്റിൻ്റെ കൂടെയാണോ ഇരിക്കുന്നത് അവിടെയൊക്കെ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് വരാൻ തുടങ്ങും. അതിൻ്റെതായ ഗുണങ്ങൾ നിങ്ങൾക്ക് കിട്ടും, നിങ്ങളും സന്തോഷമായിരിക്കും. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഇനി ഫൈനലി അനിമൽ സിംബോളിസം. സോ പൂച്ചയാണെന്ന് ഞാൻ പറഞ്ഞു. പുണർതം നക്ഷത്രത്തിനും അതേ അനിമൽ സിംബോളിസം തന്നെയാണ്. സോ അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും ഞാനിപ്പോൾ ഇതിൽ കുറച്ച് ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് എന്തൊക്കെയാണ്, നിങ്ങൾക്ക് എങ്ങനെ നിങ്ങളുടെ അനിമൽ സിംബോളിസമായിട്ട് കണക്റ്റഡ് ആവാൻ പറ്റും എന്ന് നോക്കാം. ഓക്കെ, സോ ഒന്ന് ഇൻഡിപെൻഡൻറ്റ്. ഓക്കെ, പൂച്ച എന്ന് പറയുമ്പോൾ തന്നെ ഇൻഡിപെൻഡൻസ് എന്ന് പറയുന്ന കാര്യം അല്ലെങ്കിൽ ക്വാളിറ്റീനെ സൂചിപ്പിക്കുന്ന ഒരു ക്രിയേച്ചറാണ്, അനിമലാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ ഇൻഡിപെൻഡൻറ്റ് എന്ന് പറയുന്ന ഒരു ക്വാളിറ്റി നമ്മൾ ഡെവലപ്പ് ചെയ്യണം. നമ്മുടെ ഉള്ളിൽ തന്നെ ആയില്യം നക്ഷത്രത്തിൽ ഉള്ള ആൾക്കാർക്ക് ഇത് ഓൾറെഡി കോറായിട്ടുള്ള ഒരു എനർജിയാണ്. പക്ഷെ നമ്മളത് ഡെവലപ്പ് ചെയ്യണം. അപ്പോൾ ഇൻഡിപെൻഡൻ്റ് ആകുമ്പോൾ നമുക്ക് എങ്ങനെയൊക്കെ ഡെവലപ്പ് ചെയ്യാം? അതായത് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഡിസിഷൻ എടുക്കുക, അല്ലേ? നമ്മൾ റെസ്പോൺസിബിൾ ആവുക, കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചെയ്യുക, നമ്മൾ ഒന്നും ഡിപ്പെൻഡ് ആവരുത്. ഫിനാൻഷ്യലി നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആവാൻ നോക്കുക. അങ്ങനെ പലതരത്തിൽ നമ്മൾ ഇൻഡിപെൻഡൻ്റ് എന്ന് പറയുന്ന ക്വാളിറ്റി നമ്മൾ ഡെവലപ്പ് ചെയ്യുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി എന്താവും? കണക്റ്റഡ് ആവും. ഈ അനിമൽ സിംബോളിസമായിട്ട് നമ്മൾ കണക്റ്റഡ് ആവും. പിന്നെ റെസീലിയൻസ്. അപ്പോൾ ഈ റെസീലിയൻസ് എന്ന് പറയുന്ന ക്വാളിറ്റി നമ്മൾ ഡെവലപ്പ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇപ്പോൾ ഇമോഷണൽ പ്രോബ്ലം വന്നാലും അല്ലെങ്കിൽ ഫിസിക്കൽ പ്രോബ്ലം വന്നാലും, ഇപ്പോൾ വല്ല അസുഖം വന്നാൽ അല്ലെങ്കിൽ ഇമോഷണലി നമ്മളെ ഭയങ്കരമായിട്ട് നമുക്ക് വല്ല ലോസ് വന്നു കഴിഞ്ഞാൽ നമ്മളതിൽ തളരാതിരിക്കുക. ഓക്കെ, നമ്മൾ ഫേസ് ചെയ്യുക, നമ്മൾ ഫൈറ്റ് ചെയ്യുക, അതിനാണ് നമ്മൾ റെസീലിയൻസ് എന്ന് പറയുക. അതായത് ഒന്നും നമ്മളെ ബാധിക്കാതിരിക്കുക. അപ്പോൾ ആ ഒരു ക്വാളിറ്റി പൂച്ചയ്ക്കുണ്ട്. അപ്പോൾ ആ അനിമൽ സിംബോളിസം കാണിക്കുന്ന ആ ക്വാളിറ്റി നമ്മൾ ആയില്യം നക്ഷത്രത്തിലുള്ള ആൾക്കാർ ഡെവലപ്പ് ചെയ്യുക. അങ്ങനെ നിങ്ങൾക്ക് ആ അനിമൽ സിംബോളിസമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, റെസീലിയൻസ് നിങ്ങൾ ഡെവലപ്പ് ചെയ്യുക.
ഓക്കെ, അതേപോലെ പ്രസൻറ്റ് മൊമെൻറ്റിനെ പ്രസൻറ്റ് മൊമെൻറ്റിനെ മാത്രം ഫോക്കസ് ചെയ്യുക. പിന്നെ രണ്ട് ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളാണ് അനിമൽ സിംബോളിസം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതായത് ആയില്യം നക്ഷത്രത്തിലുള്ള ആൾക്കാർ ഒന്നാമത്തെ മെയിൻ കാര്യം സെൽഫ് കെയർ. ഓക്കെ, സ്വന്തമായിട്ടുള്ള കാര്യങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുക, സെൽഫ് കെയർ ചെയ്യുക. അപ്പോൾ സ്പിരിച്വൽ ആണെങ്കിലും ശരി, ഫിസിക്കൽ കെയർ ആണെങ്കിലും ശരി, ആ സെൽഫ് കെയറിന് കുറച്ച് സമയം കൊടുക്കുക. അങ്ങനെ നിങ്ങൾക്ക് അനിമൽ സിംബോളിസമായിട്ട് കണക്ട് ആവാൻ പറ്റും. പിന്നെ അഡാപ്റ്റബിലിറ്റി, നിങ്ങൾ ചേഞ്ചിനെ എപ്പോഴും ഓപ്പൺ മൈൻഡായിട്ട് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക, റെസിസ്റ്റ് ചെയ്യരുത്. എനിക്ക് ചേഞ്ച് ആവാൻ പറ്റില്ല, ഇങ്ങനത്തെ സിറ്റുവേഷൻ വരുമ്പോൾ എനിക്ക് ഒരിക്കലും കംഫർട്ടബിൾ ആവില്ല എന്ന് പറയാതെ നിങ്ങളതിനെ അഡാപ്റ്റ് ആവുക. അഡാപ്റ്റബിലിറ്റി, ഫ്ലെക്സിബിലിറ്റി നിങ്ങൾക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ നിങ്ങൾക്ക് അനിമൽ സിംബോളിസമായിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കും. സോ ഈ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെക്കുക ആൻഡ് പ്രയോഗിക്കുക, എന്നിട്ട് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായ പല ചേഞ്ചസും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. Okay, so I hope you understood it and ഇതെല്ലാം യൂസ് ചെയ്യുക ലൈഫിൽ ആൻഡ് എക്സ്പീരിയൻസ് ചെയ്യുക ആൻഡ് ചേഞ്ചസൊക്കെ നന്നായിട്ട് മനസ്സിലാക്കി ലൈഫ് നല്ല അടിപൊളിയായിട്ട് പീസ്ഫുള്ളായിട്ട് കൊണ്ടുപോകാം. സോ അടുത്ത നക്ഷത്രം എന്ന് പറയുമ്പോൾ മകമാണ്. സോ മകം നക്ഷത്രമായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരാം. So till then.